ഇപ്പോൾ തെറ്റായ കണക്കുകൾ കൊണ്ട് ഏച്ച് വെച്ച ഏച്ച് കെട്ടിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മളൊരു കാര്യം കണ്ടു, കൊച്ചു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടി എന്ന ബി ബി സി ലേഖനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പി ആർ ഏജൻസികളെ വെച്ചുകൊണ്ടാണ് അന്ന് ആ ബി ബി സിയിലെ ലേഖനം വരെ വന്നത്. പിന്നീട് യാഥാർത്ഥ്യം പുറത്തു വന്നു. കേരളം കോവിഡ് കാലത്തുണ്ടായ യഥാർത്ഥ മരണങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഔദ്യോഗികമായ കണക്ക് പുറത്തുവിടാതെ കേരളം വെച്ചത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, രേഖകൾ പരിശോധിച്ചാൽ അറിയാം, കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗം ബാധിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഒന്നാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനുള്ള സ്ഥലമാണ്. പിന്നെ ബി ബി സി തന്നെ അത് കറക്റ്റ് ചെയ്തു പിന്നീട് ആ ഒരു ആദ്യം എഴുതിയ കാര്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതിന് സമാനമാണ് ഈ വ്യാവസായിക വളർച്ച സംബന്ധിച്ച പുതിയ അവകാശവാദങ്ങൾ. ഒന്ന് പറയുന്നത് is of doing business സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിൻ്റെ ആദ്യ അവകാശവാദം. ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്.
കേരളത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളിങ്ങനെ ആയില്ല എന്ന് സ്ഥാപിക്കാൻ പത്രസമ്മേളനം നടത്തും. അതാണ് ഞാൻ പറഞ്ഞത്, കേരളീയരും കേരള വിരുദ്ധരോ കേരള ശത്രുക്കളോ കേരളവും കേരളത്തിന്റെ പ്രതിപക്ഷവും എന്ന നിലയിലേക്ക് മാറി. ഇത് നിങ്ങൾ നോക്കി പരസ്യം ഞങ്ങൾ കൊടുത്തില്ല, കാശത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരുന്നു. ഓൾ ഇന്ത്യ കൊടുത്തില്ല, കേരളത്തിൽ കൊടുത്തു. Rank number one ease of doing business. Chandrababu Naidu ദാവോസിൽ കണ്ടപ്പോൾ എന്നോട് ആദ്യം ചോദിച്ച് പറഞ്ഞൊരു കാര്യം, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇൻഡസ്ട്രീസ് മിനിസ്റ്റേഴ്സിന്റെ കോൺഫറൻസിൽ ഒരു ചെറിയ വീഡിയോ ഓരോ സ്റ്റേറ്റിനും വയ്ക്കും. Then മൂന്ന് മിനിറ്റ് മന്ത്രിമാർ പ്രസംഗിക്കും. ആന്ധ്രയുടെ വീഡിയോയിൽ ചന്ദ്രബാബു നായിഡു പറയുന്നത്, ഈ റാങ്കിങ് തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങളാണ് ഒന്നാം നമ്പർ വൺ. ഇടയ്ക്ക് ഞാൻ മാറി, ഇപ്പൊ വീണ്ടും ഞാൻ വന്നു, ഇനി ഒരിക്കലും ഇത് വിട്ടുകൊടുക്കില്ല എന്നാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പീയൂഷ് ഗോയൽ ഇത് പ്രഖ്യാപിക്കുന്നത്. വൺ ടു ത്രീ എന്നല്ല പ്രഖ്യാപിക്കാം. ഈ ടോപ്പ് അച്ചീവറിൽ ഒൻപതെണ്ണത്തിൽ നമ്മൾ ഏറ്റവും മുകളിൽ വന്നു, അഞ്ചെണ്ണത്തിൽ എ പി മുകളിൽ വന്നു, മൂന്നെണ്ണത്തിൽ ഗുജറാത്ത് മുകളിൽ വന്നു. അതാണ് ടോപ്പ് അച്ചീവറിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ തവണ ഇതേപോലെ ആന്ധ്ര വന്നു. നമ്മളിത് ആദ്യത്തേലും വന്നില്ല, രണ്ടാമത്തേലും വന്നില്ല, മൂന്നാമത്തേലും വന്നില്ല. അപ്പോ ആരെങ്കിലും പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞോ is of doing ബിസിനസ്സിൽ കേരളം പതിനഞ്ചാം റാങ്കായി എന്നുള്ളത് തെറ്റാണ്, ഇത് ease of doing business World Bank പണ്ടേ നിർത്തിയതാണ്, ഇവർ പറയുന്നത് കേരളത്തിൽ വ്യവസായം വരാതിരിക്കാനാണ്, പതിനഞ്ചൊന്നും അല്ല എന്ന് ഒരു പ്രതിപക്ഷത്തിന്റെ ആരെങ്കിലും ഇപ്പൊ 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 പറയുന്ന പോലെ പറഞ്ഞോ?
മെച്ചപ്പെട്ടപ്പോ നേരെ ഇതങ്ങനെയല്ല. ഇപ്പൊ ആന്ധ്രാപ്രദേശ് നോക്കുക, അവരതൊരു അവസരം ഉപയോഗിച്ചു, ഒറ്റക്കെട്ടായിട്ട് ഉപയോഗിക്കുകയുണ്ടായി. ഇതാണ് ഈ ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുതിയെങ്കിൽ അവിടെ വെച്ച് തന്നെ വിസ്തീരിച്ചു കൊടുക്കാമായിരുന്നു.
സ്റ്റാർട്ടപ്പിൻ്റെ കാര്യം പറയാം. നമ്മുടെ എന്താ പറയുന്നത്, ഇക്കോസിസ്റ്റം അല്ലേ? Startup ecosystem. Startup ecosystem നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോസിസ്റ്റത്തിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്. രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ മൂന്ന് വർഷ കാലയളവുകളിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന മൂന്ന് വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വർധന. കറക്റ്റാണ്. എന്താ കാര്യം? രണ്ടായിരത്തി പതിനൊ പത്തൊമ്പത് ഇരുപത്തൊന്നുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ മൂന്ന് വർഷം ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ.
അദ്ദേഹം പറഞ്ഞ എന്താ? ബേസ് ഇയർ ഏതാ? കോവിഡ്. കോവിഡിൽ എന്തെങ്കിലും തുടങ്ങിയോ? പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോവിഡ് ലോകത്തെ ബാധിച്ച ഒരു മഹാമാരിയാണ്, ഒരു കേരള മഹാമാരി ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാകുമായിരുന്നു. കേരളത്തിൽ മാത്രം ഒരു കോവിഡ് ഉണ്ടായി, അതുകൊണ്ട് കേരളത്തിൽ മാത്രം അന്നൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ആ ബേസ് ഇയർ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ വലുതുണ്ടാവും, ലോകത്തൊന്നും മഹാമാരി ഉണ്ടായില്ല. അതുകൊണ്ട് ലോകത്തെ ബേസ് ഇയർ ഇത് തന്നെ എടുക്കുമ്പോൾ ഫോർട്ടി സിക്സ് പെർസെന്റേജ് വരും. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? ടു ഫിഫ്റ്റി ഫോർ പെർസെന്റേജ് അടി കൊടുക്കാനേ global average forty six percentage. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് ഫോർട്ടി സിക്സ് പെർസെന്റേജ് ആണ് അതിന്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എന്റെ കേരളം ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്. ഇത്രയും കേരളത്തെ എതിർ ശത്രുതയാക്കാൻ പാടുണ്ടോ? ഞാനിതൊന്നും ഇപ്പൊ പറയുന്നത് ഈ അന്തരീക്ഷത്തിൽ ഇതൊന്നും വരാൻ പാടില്ല. ഇത് നമ്മുടെ നേട്ടല്ലേ എന്ന്. നാൽപ്പത്തി ആറ് ഗ്ലോ ആവറേജ് എപ്പോഴും ബേസ് ഇയർ ഒരേപോലെ എടുക്കുള്ളൂ. കേരളത്തിൽ പത്തൊമ്പത് ഇരുപതാണെങ്കിൽ ലോകത്തിന്റെയും പത്തൊമ്പത് ഇരുപതായിരിക്കും. That is a basic understanding. അപ്പൊ ലോകം പത്തൊമ്പത് ഇരുപത് എടുക്കുമ്പോൾ നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. കേരളം പത്തൊമ്പത് ഇരുപത് എടുത്തപ്പോ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. മലയാളി അഭിമാനിക്കണ്ടേ? അതിനകത്ത് ഇത് എൽ ഡി എഫിന്റെ ആളുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. മിക്കവാറും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കുട്ടികളായിരിക്കും ജോലി ചെയ്യുന്നത്.
ഇത് നാടിനാകെ വന്ന നേട്ടമാണ്. ആ നേട്ടം അങ്ങനെ എടുക്കേണ്ടതിന് പകരം എങ്ങനെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്?
കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് സമരം ചെയ്തില്ലേ? ഇവിടെ നമ്മൾ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോൾ പറഞ്ഞത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞൊരു മന്ത്രി ഈ സംസ്ഥാനത്തെ മന്ത്രിസഭയിലുണ്ടല്ലോ. എന്നിട്ട് ഇപ്പൊ ഗ്യാസ് പൈപ്പ് ലൈൻ ഞങ്ങൾ കൊണ്ടുവന്നു. അന്ന് സമരമായിരുന്നു നമ്മളുള്ള സമയത്ത്. എക്സ്പ്രസ് ഹൈവേ, ഇപ്പൊ ഹൈവേയുടെ അഭിമാനം പറയുക, എക്സ്പ്രസ് ഹൈവേ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? അത് കേരളത്തെ രണ്ടായി കീറി മുറിക്കും, രണ്ടാക്കും, അന്ന് കേരളത്തെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പ്ലസ് ടു കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? പെരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? ഇനി ഏറ്റവും അവസാനം ആ സീ പ്ലെയിൻ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? പത്ത് കേസാണ് ഞാൻ പറഞ്ഞത്, പത്ത് കാര്യം ഞങ്ങൾ കൊണ്ടുവന്ന പത്ത് വികസനം, അതിൽ കുറേ എണ്ണം ഇപ്പൊ യാഥാർത്ഥ്യമായി. ഇപ്പൊ അതിന്റെ മെയിൻ നടിക്കുകയാണ്, അതല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ വിഴിഞ്ഞം പോർട്ടിനൊക്കെ പറ്റി പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അഭിമാനിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഷിപ്പ് വന്ന കാര്യമൊക്കെ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റും മത്സ്യസമ്പത്തും മുഴുവൻ നശിക്കും. ദേശാഭിമാനിയുടെ അന്നത്തെ ഫ്രണ്ട് പേജ് ഒന്ന് എൻ്റെ അനിയനെടുത്ത് നോക്ക്, ഫ്രണ്ട് പേജ് മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ ജീവിതം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഫ്രണ്ട് പേജ്. ഈ വിഴിഞ്ഞം പോർട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മത്സ്യസമ്പത്ത് മുഴുവൻ തകർന്നു പോകുന്നതാണ് ലീഡ്. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഓരോ കേസ് എടുത്ത് നോക്ക്, എല്ലാ കേസും എടുത്ത് നോക്ക്. പത്ത് കേസുകളാണ് ഞാൻ പറഞ്ഞത്. ഈ പത്ത് കേസുകൾ യു ഡി എഫ് ഈ കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി, സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ നെഗറ്റീവ് സ്റ്റാൻഡാണ്, ഞങ്ങളെടുക്കില്ല.
വ്യവസായ മന്ത്രിയാണല്ലോ മെട്രോയ്ക്കെതിരെ സമരം ചെയ്തത്. മെട്രോയ്ക്ക് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും പറഞ്ഞപ്പോൾ, മെട്രോയ്ക്ക് വേണ്ടി സമരം ചെയ്തെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ സ്വാമി അധ്യക്ഷനും ഞാനുമായി കൺവീനറുമായി, ജനറൽ കൺവീനർ. ഞാനന്ന് അദ്ദേഹം പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറി അല്ല, പാർലമെന്റ് മെമ്പറാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ മൻമോഹൻ സിംഗിനെ വരെ കാണാൻ പോകുന്നത് മെട്രോ അനുമതിക്ക് വേണ്ടിയാണ്. മൻമോഹൻ സിംഗിനെ കാണാൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ അവസാനത്തെ യാത്രയാണ്. അത് നിങ്ങൾ ഡൽഹിയിലുണ്ടോ? ഇല്ല. ആ, ഇദ്ദേഹം ഡൽഹിയിലുണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അല്ലാണ്ട് മെട്രോയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ കൃഷ്ണയ്യർ സ്വാമി അവസാനം അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് ഈ മനുഷ്യൻ ഈ ഓന്തിന്റെ ഓർമ്മയെന്ന് കരുതിയിട്ട് ഇതൊക്കെ പറയുന്നത് പെട്ടെന്ന് മറന്നു പോകുന്നു. അല്ല, എല്ലാം ഇതെല്ലാം പഴയ പോലെ അല്ല, എല്ലാം ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അന്ന് ഞങ്ങൾ സമരം നടത്തി, സിംഗപ്പൂർ കമ്പനിക്ക് കൊടുക്കാൻ ശ്രമം നടന്നു. ഇവിടെ നിന്ന് കമൽനാഥ് ഉൾപ്പെടുന്നു. അന്നത്തെ കൊച്ചി ഉണ്ടായിരുന്ന പത്രക്കാർക്കറിയാം, ലേമർ ഡി എന്റെ വലിയ മീറ്റിംഗ് നടന്നു. ഏറ്റവും ഒടുവിലാണ് ഡി എം ആർ സിക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. നാട് ആഗ്രഹിച്ചായിരുന്നു. അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അന്ന് സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി. നോ, ഇതൊക്കെ മെട്രോയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്. മെട്രോയ്ക്ക് എതിരല്ല, മെട്രോയ്ക്ക് വേണ്ടി.
ഇതൊക്കെ കേരളത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരില്ല. ഇത്രയും കഠിന ഇപ്പൊ ഞാൻ ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതെല്ലാം പറയേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ മറ്റത് എന്നെ സംബന്ധിച്ചാകാൻ ഇടയില്ല, കാരണം ഗെയിൽ ഞാൻ വിസ്തീരിച്ച് പോയതാണ്. അത് അതുകൊണ്ടായിരിക്കും പേര് പറയാതെ അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം സഭയിൽ പറയുമ്പോൾ എഴുന്നേറ്റ് അപ്പം ഞങ്ങൾ കാര്യങ്ങൾ വിസ്തീരിച്ച് വ്യക്തത വരുത്തുമായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള പ്രചാരവേലകൾ നമ്മുടെ നാടിന് പൊതുവെ ഗുണം ചെയ്യുന്നതല്ല. കേരളം വ്യവസായ സൗഹൃദത്തിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറി എന്ന് വെച്ച് വ്യവസായത്തിൽ ഒന്നാമതല്ല. ഞാൻ ഈ പത്രസമ്മേളനമൊക്കെ പറയുന്നുണ്ട്, വ്യവസായത്തിൽ നമ്മൾ ഒന്നാമതായോ? ഇല്ല. വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടായി, അത് കയറാനുള്ള പടിയായി. ഇപ്പോ വേണമെങ്കിൽ നമുക്ക് ഒരു നിങ്ങളും വരാണെങ്കിൽ നാളെ ഒരു ടൂർ നടത്താം. നാളെ അല്ല, നാളെ തിരുവനന്തപുരത്ത്, മറ്റന്നാൾ. ഈ ഒരു വർഷത്തിനുള്ളിൽ കൊച്ചിയിൽ വന്നിട്ടുള്ള പ്രധാന വ്യവസായങ്ങൾ ഏതൊക്കെയാണ്? ഒരു വർഷത്തിനുള്ളിൽ മാത്രം ഒന്ന് വേണമെങ്കിൽ സഞ്ചരിച്ചു നോക്കാം. നിങ്ങളെ വാർത്തകളൊക്കെ വേണ്ടത്ര കൊടുക്കാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനത് ഓർമ്മ കിട്ടാത്തത്. ഓരോന്നും നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വർഷം വരില്ലായിരുന്നു. എത്ര സ്ഥാപനങ്ങളിവിടെ വന്നു ഈ കൊച്ചി? I B എമ്മിൻ്റെ നൂറിലധികം നീണ്ട ചരിത്രത്തിൽ ആദ്യമായി രണ്ട് വർഷത്തിനുള്ളിൽ രണ്ട് ക്യാമ്പസ് വന്നില്ലേ? മാനുഫാക്ചറിങ് മേഖലയ്ക്കകത്ത് ഏതെല്ലാം കമ്പനികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിഴിഞ്ഞത്തിന്റെ പൊട്ടൻഷ്യൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഇത് വച്ച് പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ ഇവരിതേ തമ്മിൽ തല്ലുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നമ്മുടെ ചെറുപ്പക്കാരുള്ള കടുത്ത ദ്രോഹമാണ്. ഇന്ന് ഞാൻ രാജഗിരി പരിപാടി പങ്കെടുത്തു, കോളേജ് എന്റർപ്രനേഴ്സ്, അവിടെ ക്യാമ്പസ് ഓൺ ഇൻഡസ്ട്രി. ഇനി നാളെ പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ എടുക്കുന്നില്ല. കേരളത്തിന്റെ ഹയർ എഡ്യൂക്കേഷൻ നിങ്ങളാരും ഇന്ന് ഹിന്ദു കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ബെസ്റ്റ് പെർഫോമറാണ് ഈ വർഷത്തെ നീതി ആയോഗിൽ എൻറോൾമെന്റിൽ മറ്റു കാര്യങ്ങളിൽ. ഞാൻ ഈ കോളേജിൽ പോയപ്പോൾ ഇന്ന് പതിനേഴ് വിദേശ രാജ്യങ്ങളിലെ കുട്ടികളുണ്ട് ഇന്ന് അവിടെ പരിപാടിക്ക്. നാൽപ്പത്തെട്ട് രാജ്യങ്ങളിലെ കുട്ടികളാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ നൽകിയിട്ടുള്ളത്.